സർവം ശിവം അർപ്പണമസ്തു. ഞാനൊരു കഥയാണിന്ന് പറയുന്നത്, ഭഗവത് കഥയൊന്നുമല്ല, നമ്മളുടേതായിട്ടുള്ള നമ്മളുടെ ജീവിതത്തിൽ നടക്കുന്ന ഒരു കഥയാണ് പറയുന്നത്. നമ്മൾ ഏത് ക്ഷേത്രത്തിൽ പോയാലും നല്ല തിരക്കുണ്ടാവും. ചോറ്റാനിക്കരയായാലും ഗുരുവായൂരായാലും ഏത് ക്ഷേത്രങ്ങളിൽ മഹാക്ഷേത്രങ്ങളിൽ പോയാലും അവിടെ നല്ല തിരക്കുണ്ടാവും, ക്യൂ നിൽക്കേണ്ടി വരും. എന്നാൽ നമ്മളിൽ പലർക്കും ഇല്ലാത്ത ഒരു കാര്യമാണ് ക്ഷമ. എനിക്ക് എത്രയും വേഗം ഭഗവാനെ കാണണം എന്നുള്ള ആഗ്രഹമാണ് ഓരോ ഭക്തന്റെ മനസ്സിലും ഉള്ളത്. പക്ഷേ ഭഗവാനോട് അടുക്കണമെങ്കിൽ നമുക്ക് ക്ഷമയാണ് വേണ്ടത്. ഭഗവാൻ പല പരീക്ഷണങ്ങൾ നമുക്ക് തരും. ആ പരീക്ഷണങ്ങളെല്ലാം നേരിട്ട് ഭഗവാന്റെ അടുത്തെത്തണമെങ്കിൽ നമുക്ക് നല്ല ക്ഷമയുണ്ടായിരിക്കണം. ഒരിക്കൽ ഒരു ഭക്തൻ ഭഗവാനെ കാണാനായി ഗുരുവായൂർ അമ്പലത്തിലെത്തി. അവിടെ ഭയങ്കര ക്യൂ ആയിരുന്നു. അപ്പോൾ ആ ഭക്തനെ അറിയാവുന്ന സെക്യൂരിറ്റിക്കാരൻ ഓടി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഇവിടെ ക്യൂ നിൽക്കുന്നത്? ഞാൻ നിങ്ങളെ എത്രയും പെട്ടെന്ന് കയറ്റി വിടാം, ഭഗവത് ദർശനം പ്രാപ്തമാകുകയും ചെയ്യും. ഇങ്ങനെ ക്യൂ നിന്ന് ബുദ്ധിമുട്ടേണ്ട ആവശ്യമുണ്ടോ എന്ന്. അപ്പോൾ ആ ഭക്തൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഇവിടെ നിന്ന് എന്റെ ഭഗവാനെ കണ്ടോളാം. കാരണം എനിക്ക് എപ്പോഴാണോ ഭഗവത് ദർശനം പ്രാപ്തമാക്കുന്നത് അപ്പോൾ മാത്രം എനിക്ക് പ്രാപ്തമായാൽ മതി. എനിക്ക് പ്രാപ്തമായില്ലെങ്കിൽ പോലും ഭഗവാൻ എന്നെ കണ്ടല്ലോ, ഞാനിവിടെ വന്ന് ക്യൂ നിൽക്കുന്ന കാര്യം ഭഗവാൻ അറിഞ്ഞല്ലോ, എനിക്കത് മാത്രം മതി. അതാണ് ഒരു ഉത്തമ ഭക്തൻ എന്ന് പറയുന്നത്. ഭഗവത് ദർശനം കിട്ടി, ഭഗവാന്റെ ദർശനം നമുക്ക് കിട്ടിയതെന്ന് വരാം. അത് ഭഗവാൻ നമുക്ക് ഭഗവാനെ കാണാനുള്ള സമയമായില്ല എന്ന് മാത്രം ധരിച്ചാൽ മതി. പക്ഷേ ഭഗവാൻ നമ്മളെ കാണുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ പുണ്യം എന്ന് പറയുന്നത്. ക്ഷമയോടുകൂടി ഭഗവാനെ പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ പല പ്രയാസങ്ങളും പരീക്ഷണങ്ങളും ഉണ്ടാവുമ്പോൾ അതെല്ലാം വിട്ട് ഭഗവാനെ ഉപേക്ഷിച്ച് പോകുന്നതിലും നല്ലത് ആ പരീക്ഷണങ്ങളിൽ ഭഗവാനോടൊത്ത് കൂടെ നിന്ന് ഭഗവാനെ ചേർത്ത് നിർത്തി ഭഗവാനെ കൂടെ നിന്ന് നമുക്ക് നമ്മുടെ കൂടെ ഭഗവാൻ ഉണ്ടായിരിക്കും ആ സമയങ്ങളിലെല്ലാം തന്നെ. ഒരിക്കലും പരീക്ഷണങ്ങളെ ഒന്നും തന്നെ ഭഗവാൻ നമ്മളെ വിട്ടിട്ട് പോവില്ല. നമ്മളുടെ ക്ഷമ, നമ്മളുടെ ഭക്തി, നമ്മളുടെ ഭഗവാനുള്ള അർപ്പണബോധം, ഇതെല്ലാമാണ് ഭഗവാൻ ഈ പരീക്ഷണങ്ങളിലൂടെ നമുക്കൊരു ഭക്തന് തരുന്നത്. ഒരു ഭക്തനെ ഭഗവാൻ പരീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ആ ഭക്തൻ ഭഗവാന്റെ ഉത്തമ ഭക്തനായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിനും ക്ഷമയോടുകൂടി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഏത് സന്ദർഭത്തിലായാലും ഏത് കാര്യത്തിലായാലും ഭഗവാനോടുകൂടി ക്ഷമയോടുകൂടി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഉറപ്പായിട്ടും ഭഗവാൻ അതിന്റെ ഫലം തരുന്നതാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ അടുത്ത ദിവസം വരാം. നന്ദി, നമസ്കാരം.